വേനലിനു മുൻപേ ജലസ്രോതസ്സുകൾ ശുചീകരിക്കാൻ നടപടിയില്ല. ജലക്ഷാമം ഇക്കുറിയും രൂക്ഷമാകുമെന്ന ആശങ്ക വ്യാപകവുമാണ്. മണ്ണും മാലിന്യങ്ങളും അടിഞ്ഞ് ജലാശയങ്ങൾ നികന്നു കഴിഞ്ഞു. ഫണ്ടിന്റെ അപര്യാപ്തത കാരണം കല്ലട പദ്ധതി കനാലിലും ശുചീകരണം കൃത്യമായി നടക്കാത്തതിനാൽ ജലമൊഴുക്ക് തടസ്സപ്പെടാൻ ഇടയുണ്ട്. ചെറിയ മഴ പെയ്താൽ പോലും തോടുകൾ കരകവിഞ്ഞ് വെള്ളം പരിസര വീടുകളിലേക്ക് കയറുന്ന സ്ഥിതിയാണുള്ളത്. ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തോളം പേർ ശുചീകരണം നടത്തിയ പാണ്ടിവയൽ തോട് വീണ്ടും മലിനമായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം തോട്ടിലെ ജീവജാലങ്ങൾ ചത്തുപൊങ്ങി. നെല്ലിക്കുന്നം, പനവേലി, പുലമൺ തോടുകൾ മാലിന്യം നിറഞ്ഞു നികന്ന അവസ്ഥയിലാണ്. പൊതുകിണറുകളുടെയും കുളങ്ങളുടെയും അവസ്ഥയും സമാനമാണ്. നാൽപ്പതോളം ജലസ്രോതസ്സുകൾ മേഖലയിലുണ്ട്. ഉമ്മന്നൂർ, കോട്ടത്തല, കരിക്കം, വെട്ടിക്കവല ഭാഗങ്ങളിൽ പൊതുകുളങ്ങളും തകർച്ചയിലാണ്. കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര ലൈബ്രറിക്ക് മുന്നിൽ തോട് നികന്ന് വർഷങ്ങളായി മാലിന്യവും വെള്ളവും കെട്ടിക്കിടക്കുന്നുമുണ്ട്.